Aralam M I M L P സ്കൂളിലെ വായനാ വാരാചരണത്തിന്റെ സമാപനോദ്ഘാടനത്തിനെത്തിയത് പാനൂർ വിദ്യാഭ്യാസ ഉപജില്ലയുടെ B P C K V Muneer മാസ്റ്ററാണ്. ആറളം M I M L P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ അധ്യാപകനുമാണ് അദ്ദേഹം. ഇപ്പോൾ തലശ്ശേരിയിലാണ് താമസം. പഠിച്ചതും പഠിപ്പിച്ചതുമായ കലാലയത്തിലേക്ക് ഉദ്ഘാടകനായി തിരികെയെത്തിയ അദ്ദേഹത്തിന് ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ലഹരി ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു.
ഓക്സിജൻ ബൂത്ത് തുടങ്ങുവാൻ, ഓക്സിജൻ ബൂത്ത് തുടങ്ങുവാൻ കറുപ്പ് കോട്ടണിഞ്ഞെത്തി സായിപ്പ്. ആരാ വന്നേ? സായിപ്പ്. ആ, നമ്മളിവിടെ എല്ലാം തുടക്കം കുറിക്കാൻ ആരാ? സായിപ്പന്മാരല്ലേ? അവര് വന്നിട്ട് നമ്മളെ, അല്ലേ, ഇവിടെ കൊക്കക്കോള ഉണ്ടാക്കുന്നതാരാ? ആ, നമ്മളെ വെള്ളം കൊടുക്കണം, നമ്മുടെ മണ്ണ് കൊടുക്കണം, നമ്മുടെ ഭൂമി കൊടുക്കണം. എന്നിട്ട് കൊക്കക്കോള ഉണ്ടാക്കി അതിന്റെ ലാഭം അവർ കൊണ്ടുപോകും, അല്ലേ? ഓക്സിജൻ ബൂത്ത് തുടങ്ങുവാൻ കറുപ്പ് കോട്ടണിഞ്ഞെത്തി സായിപ്പ്. ഓക്സിജൻ ബൂത്തോ തലയിൽ മൂക്കത്ത് കൈകൾ വെച്ച് അന്തം വിട്ടു നിന്നുപോയി മാലോകർ, അല്ലേ? ഓക്സിജൻ ബൂത്ത് തുടങ്ങുന്നെന്ന് പറയുമ്പോ നിങ്ങൾക്ക് അന്തം വിടില്ലേ? അങ്ങനെ ഒരു ബൂത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ അവിടെയുള്ളവരും അന്തം വിട്ടു നിന്നു. പച്ചവെള്ളത്തിൻ നീലക്കുപ്പി വായിൽ കമഴ്ത്തി ചിരിച്ചു സായിപ്പ്. പച്ചവെള്ളത്തിൻ നീലക്കുപ്പി വായിൽ കമഴ്ത്തി ചിരിച്ചു സായിപ്പ്.
പരിപാടിയിൽ ജോമി ജോബ്, പി ഇബ്രാഹിം, സൗദത്ത് തിട്ടയിൽ, ഖദീജ ഈരടത്ത്, അജീഷ P, T P Thasleena, Jobin Chacko, C V Saranya, K Reshma, K P Ajmal, K P Soumya, K P Rahiyanath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.